ഞാൻ കൊല്ലം ജില്ലയിൽ ജനിച്ച് ജീവിച്ച് വളർന്ന ഒരാളാണ്. പക്ഷേ എനിക്കറിയാവുന്ന ഒരു മലപ്പുറം ജില്ലയുണ്ട്. കഴിഞ്ഞ 2.5 വർഷക്കാലത്തോളം ആ ജില്ലയിലെ ഒരു മന്ത്രിയോടൊപ്പമാണ് ഞാൻ പ്രവർത്തിച്ചത്. എന്ന് മാത്രവുമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലും സമുദായങ്ങളിലും പെട്ട നിരവധി ആളുകളെ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്കറിയാം. മലപ്പുറം ജില്ല ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വലിയ അചഞ്ചലമായ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ചില ഞെട്ടിപ്പിക്കുന്ന രാഷ്ട്രീയ അട്ടിമറികൾ കണ്ട ജില്ല എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് മലപ്പുറം ജില്ലയെ ഞാൻ എന്നും ഓർക്കുന്ന ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും കുറച്ച് ആത്മഹത്യാ നിരക്കുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. ഏറ്റവും കുറവ് വർഗീയ സംഘർഷങ്ങളുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. ഏറ്റവും കുറവ് അഗതി മന്ദിരങ്ങളും അനാഥ മന്ദിരങ്ങളുമുള്ള സ്ഥലമാണ് മലപ്പുറം ജില്ല. ചൂതാട്ടം പോലെ പലിശ സ്ഥാപനങ്ങൾ ഏറ്റവും കുറവുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. അതോടൊപ്പം തന്നെ വികസനത്തിന്റെ വിഷയങ്ങളിൽ ഏറ്റവും വലിയ മാതൃക കാണിച്ചിട്ടുള്ള, നേരത്തെ ഉണ്ടായിട്ടുള്ള സാക്ഷരതാ പ്രസ്ഥാനമടക്കമുള്ള കാര്യങ്ങളിൽ ഏറ്റവും വലിയ മുന്നേറ്റവും ഏറ്റവും വലിയ മാതൃകയും ഏത് ഗവൺമെന്റുകൾ ഭരിച്ചാലും കാണിച്ചിട്ടുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. കഴിഞ്ഞ 10-15 വർഷക്കാലമായി വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ കുതിച്ചുചാട്ടത്തിന് രക്ഷകർത്താക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും പ്രാദേശിക ഭരണകൂടങ്ങളും ഏറ്റവും കൂടുതൽ അഭിനന്ദനമർഹിക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ഇതിനേക്കാളൊക്കെ ഉപരി ആതിഥ്യ മര്യാദയിൽ ആതിഥേയത്വം അല്ലെങ്കിൽ ഏറ്റവും മികച്ച ആതിഥേയരാരാണെന്ന് തിരഞ്ഞെടുത്താൽ ഒരുപക്ഷെ മലപ്പുറം ജില്ല അതിന്റെ പ്രഥമ സ്ഥാനത്ത് വന്നാൽ അത്ഭുതപ്പെടാനില്ല. പലപ്പോഴും ഭയന്ന് ജോലിക്കായി മലബാറിലേക്കും മലപ്പുറത്തേക്കുമൊക്കെ പോകുന്ന ആളുകൾ കുടുംബത്തോടൊപ്പം തന്നെ അവിടെ താമസമാക്കി അവിടെ തുടരുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ കഴിയാവുന്നതാണ്. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ആ ജില്ല പല കാരണങ്ങൾ കൊണ്ട്, പല നിഗൂഢ അജണ്ടകളുടെ പേരിൽ പലപ്പോഴും അതിനെ ഒരു പ്രത്യേക നിറം നൽകി, പ്രത്യേക മാനം നൽകി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അവതരിപ്പിക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച തിളക്കമെല്ലാം സമുദായങ്ങൾക്കപ്പുറത്ത് അവിടുത്തെ മുഴുവൻ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്, വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ട മുഴുവൻ മനുഷ്യർക്കും. യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പ് ഫലവും എന്നെപ്പോലെയുള്ള ആളുകൾ രാഷ്ട്രീയത്തിനതീതമായി എന്താകുമെന്നുള്ള ഒരു ഉത്കണ്ഠയും ആകാംക്ഷയും ഉണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരവരുടെ അജണ്ടകൾ മുന്നോട്ട് വെച്ച് ഇലക്ഷൻ പ്രചരണം നടത്താനും വോട്ടഭ്യർത്ഥിക്കുവാനും ജനങ്ങളുടെ വോട്ട് തേടുവാനുമുള്ള അവകാശമുണ്ട്. അതിനപ്പുറത്ത് ജനങ്ങളിൽ അനാവശ്യമായ ഭീതിയുണ്ടാക്കി, പരസ്പരം ഭിന്നിപ്പുണ്ടാക്കി, കുറച്ചുപേരതിനെ പ്രീണിപ്പിക്കാനും കൂട്ടുകാരാകുവാനും ഒക്കെ ശ്രമിച്ച് നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കുമൊക്കെ അപ്പുറത്ത് ഉയർന്ന തലത്തിൽ നിന്ന് പ്രതികരിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു ശ്രദ്ധേയമായ നേട്ടം. ഒരുപക്ഷെ വർഗീയ തീവ്രവാദ നിലപാടുകളുള്ള എല്ലാ സമുദായത്തിലെയും സംഘടനകൾക്ക് വേരോട്ടമുണ്ടാകണമെങ്കിൽ ഏറ്റവും കൂടുതൽ വേരോട്ടമുണ്ടാകേണ്ടത് മലപ്പുറം ജില്ലയിലായിരുന്നു. എന്നാൽ എൻ്റെ കൊല്ലം ജില്ലയിൽ അടക്കം സംഭവിച്ചിരിക്കുന്നതിൻ്റെ അത്രയും വർഗീയ ധ്രുവീകരണം ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തെ ഏറ്റവും പ്രബുദ്ധരും വിദ്യാഭ്യാസമുള്ളവരുമടക്കം ഉണ്ടെന്ന് പറയപ്പെടുന്ന തലസ്ഥാന നഗരിയിൽ പോലും വ്യത്യസ്ത ജനവിഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുന്ന അത്രയും സാമുദായിക ധ്രുവീകരണം മലപ്പുറം ജില്ലയിൽ കാണാനാകില്ല. ഏതായാലും ഈ തിളക്കം നിങ്ങൾക്ക് മാത്രം സ്വന്തമാണ്. അവിടുത്തെ മനുഷ്യരെല്ലാവരും ഒറ്റക്കെട്ടായി ഈ മഹിത പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി യത്നിക്കണമെന്നും ഇത് വലിയൊരു സന്ദേശമായി സംസ്ഥാനത്തിനാകെ മാറുമെന്നും ഞാൻ പ്രത്യാശിക്കുന്നു.